Doctor's talk.
ഞാൻ doctor sister Tania George, Mundakayam medical trust ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോഷകാഹാരക്കുറവ് പോലെ തന്നെ വളരെ പ്രാധാന്യമേറിയതാണ് കുട്ടികളിൽ കാണുന്ന അമിതവണ്ണം. അതിന്റെ തോത് ഇന്ന് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. കുട്ടികൾ നന്നായി വണ്ണം വെച്ച് കാണണം, തൂക്കം കൂടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ ഈ വണ്ണക്കൂടുതൽ അല്ലെങ്കിൽ ഈ തൂക്കക്കൂടുതൽ ആരോഗ്യകരമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അമിതവണ്ണം കുട്ടികളിലും തുടർന്നവർ പ്രായമാകുമ്പോഴും അവരിൽ ഉളവാക്കുന്ന ദോഷകരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയേറെയാണ്. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടൽ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസമുട്ടൽ, വിഷാദരോഗം എന്നിവ അമിതവണ്ണം മൂലം ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളാണ്. അമിതവണ്ണത്തിന് പല കാരണങ്ങളുണ്ട്. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന അമിതവണ്ണമാണ് കൂടുതലായും കാണുന്നത്. അമിതവണ്ണം തിരിച്ചറിയാം, അത് തടയാനായി നമുക്ക് പരിശ്രമിക്കാം.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ന് ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കൾക്കായി പങ്കുവച്ചത് Mundakayam medical trust hospital paediatric department doctor sister Tania George.
Doctor's talk.